എൻ്റെ പേര് ജോമി. ഞാൻ കോതനെല്ലൂർ ഗർവാസിസ് ആൻഡ് പ്രോത്താസിസ് ചർച്ച് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാര്യം, ഞാൻ 17 വർഷമായിട്ട് UAE-യിലായിരുന്നു. എല്ലാം ഉണ്ടെങ്കിലും എനിക്ക് ഒന്നുമില്ല എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. എന്ന ഒരു കംപ്ലീറ്റ്നെസ് എനിക്കൊരിക്കലും തോന്നിയിരുന്നില്ല. ഒരു പ്രാവശ്യം ഞാൻ നാട്ടിൽ വന്നപ്പോൾ എന്നോടിങ്ങനെ മമ്മി പറഞ്ഞു, ഇങ്ങനെ കൃപാസനം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു മൈൻഡും ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാനപ്പോൾ മമ്മിയോട് പറഞ്ഞു, എനിക്ക് ഇത്രയും ഇനി മമ്മി പുതിയതായിട്ടൊരു കൃപാസനമായിട്ട് വന്നിരിക്കുകയാണ്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ മമ്മി, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും പോയി പ്രാർത്ഥിച്ചാൽ മതിയില്ലേ എന്ന് പറഞ്ഞ് ഞാൻ ആ പ്രാവശ്യം ദുബായിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്തത്. ദുബായിൽ തിരിച്ചു വന്ന സമയത്ത് എനിക്ക് ഉണ്ടായിരുന്ന ജോലി മാറി വേറെ ഒരു പുതിയ ജോലിയിലോട്ട് കയറേണ്ടി വന്നു. ആ ജോലി നല്ല ജോലിയായിരുന്നു, പക്ഷെ എനിക്ക് അത് ചെയ്യാൻ അറിയത്തില്ല, ഒട്ടും അറിയത്തില്ല. എങ്കിലും പഴയ ജോലി മാറേണ്ട ഒരു അവസ്ഥയും ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവിടെ സാലറിയുടെ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാൻ അറിയത്തില്ലാത്ത ജോലിയായിരുന്നിട്ടും ഞാനൊരു ധൈര്യത്തിൽ ആ പുതിയ ജോലിക്ക് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ആ ഓഫീസിൽ ചെന്നപ്പോൾ മനസ്സിലായി എനിക്കിത് ഭയങ്കര പാടുള്ള ജോലിയാണ്, എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു പ്രൊബേഷൻ പീരീഡ് തന്നിട്ടുണ്ട് ഒരു 3 മാസം. അപ്പം അതിന് മുമ്പ് നമ്മളിത് പഠിച്ചെടുത്തില്ലെങ്കിൽ നമുക്കവിടെ നിന്ന് മാറേണ്ടി വരും എന്നെനിക്കൊരു തോന്നലുണ്ടായിരുന്നു. അപ്പം അന്ന് മമ്മി പറഞ്ഞത് ഞാനിങ്ങനെ ഓർത്തു. മമ്മി പറഞ്ഞായിരുന്നു ഏതോ ഒരു മാതാവിൻ്റെ കാര്യവും ഒരു കാശുരൂപത്തിൻ്റെ കാര്യവും പത്രത്തിൻ്റെ കാര്യമൊക്കെ മമ്മി അന്ന് ഇത് ഫുള്ള് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ശ്രദ്ധിച്ചില്ല എന്നുള്ളൂ, പക്ഷെ ഇങ്ങനെ എങ്ങനെയോ എൻ്റെ സൈഡിൽ കൂടി അതെല്ലാം കേട്ടു പോയിരുന്നു. അപ്പം ഞാൻ മമ്മീനെ ഈ പുതിയ ഓഫീസിൽ ഞാൻ ജോയിൻ ചെയ്തു. അതിൻ്റെ കൂടെ ഞാൻ മമ്മീനെ വിളിച്ചു പറഞ്ഞു, എനിക്ക് ഈ കാശുരൂപവും ഒരു പത്രവും എനിക്ക് എങ്ങനെയാലും മമ്മി ദുബായിലൊന്ന് എത്തിച്ചു തരുമോ എന്ന് ഞാനിങ്ങനെ ചോദിച്ചു. അപ്പം മമ്മി എവിടുന്നോ ആരോ വന്നപ്പം എനിക്ക് ഈ പത്രവും ഒരു കാശുരൂപവും, നമ്മുടെ ഉടമ്പടി കാശുരൂപം അല്ല, വേറെ ഒരു ചെറിയ കാശുരൂപം ഇവിടുന്ന് വാങ്ങിച്ചത് മമ്മി എനിക്ക് തന്നു വിട്ടു. അപ്പം ഞാനതെൻ്റെ ഇങ്ങനെ ഡ്രസ്സിൻ്റെ സൈഡിൽ ഇങ്ങനെ കുത്തി അന്ന് തൊട്ട് ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര ഒരു ധൈര്യമായിരുന്നു. എനിക്കിതൊന്നും അറിയത്തില്ല എങ്കിൽ പോലും എനിക്കത് കൈ കിട്ടിയപ്പം എന്തോ എനിക്കിത് ചെയ്യാൻ പറ്റും, എനിക്കൊന്നും അറിയത്തില്ലാത്ത പണിയാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ അവിടെ നിന്ന് ഞാൻ ആ വർക്ക് ചെയ്യാൻ തുടങ്ങി. ഞാൻ അറിയാതെ, എനിക്ക് തന്നെ അറിയാതെ ഓരോ ദിവസം ഞാൻ ആ വർക്ക് ചെയ്തങ്ങ് ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നു. ആരും ഒരു കംപ്ലൈൻറ്റും പറയാതെ എനിക്കത് ഭംഗിയായിട്ട് ചെയ്യാനങ്ങ് ഞാൻ അറിഞ്ഞില്ല ഇത്. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം, എന്നൊരു ദിവസം എൻ്റെ ഈ കാശുരൂപം, അപ്പം എനിക്ക് ഈ കാശുരൂപം ഇങ്ങനെ കുത്തിക്കൊണ്ട് നടക്കുന്നത് ഭയങ്കര ഒരു നാണക്കേടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഡ്രസ്സിൻ്റെ ഏതെങ്കിലും അടിഭാഗത്താണ് അത് കുത്തി വെച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം എനിക്ക് ആ കാശുരൂപം നഷ്ടപ്പെട്ട്. അപ്പം ഞാൻ എൻ്റെ ഓഫീസിൽ മുഴുവൻ ഒരു ദിവസം രാവിലെ വന്ന് തപ്പി നോക്കി, പക്ഷെ എനിക്കത് കിട്ടിയില്ല.
അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ദുബായിൽ 17 വർഷമായിട്ട് തന്നെയാണ് താമസിക്കുന്നത്. ഫാമിലിയും മക്കളും ഒക്കെ നാട്ടിലാണ്. അപ്പം എനിക്ക് ആ ദുബായിൽ ഡ്രൈവ് ചെയ്യുമെങ്കിലും എനിക്ക് അധികം വഴികളൊന്നും അറിയില്ല. എനിക്കറിയാവുന്ന വഴിയിൽ കൂടി മാത്രമേ ഞാൻ സാധാരണ പോകാറുള്ളൂ. അങ്ങനെ ഒരു ദിവസം ഞാൻ എന്തോ ഒരാവശ്യത്തിന് എൻ്റെ ഓഫീസ് ടൈം കഴിഞ്ഞ് രാത്രിയായി. അപ്പം എനിക്കൊരു കടയിൽ പോകണം. അപ്പോൾ ആ കടയിൽ പോകാൻ വേണ്ടി ഞാൻ ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പം എനിക്ക് വഴി തെറ്റിപ്പോയി. ഞാൻ കുറേ അങ്ങ് ഡ്രൈവ് ചെയ്തു. ഞാൻ നോക്കിയിട്ട് യു ടേണുകളൊന്നും കാണുന്നില്ല, തിരിച്ചു വരാനുള്ള ഒരു ബോർഡും ഇല്ല. പിന്നെ ഞാനങ്ങ് മൂവ് ചെയ്ത് അങ്ങ് പോയി. ഞാനൊരു മരുഭൂമിയിലെത്തി. എനിക്ക് കുറേ കഴിഞ്ഞ് ഈ ലൈറ്റൊന്നും കാണാതെ ഇരുട്ട് മാത്രം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഏതോ ഒരു മരുഭൂമിയിലാണ് എത്തി നിൽക്കുന്നത്. വേറെ ബോർഡൊന്നും ഇല്ല, അധികം ആൾക്കാരാരുമില്ല. കുറേ വണ്ടികൾ സൈഡിൽ കൂടി അങ്ങ് ചീറി പാഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ നമുക്കൊരു പേടിയുണ്ട് അവിടെ ഈ കുറേ അകത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ അറബികൾ നമുക്ക് അങ്ങ് വിശ്വസിക്കാൻ പറ്റില്ല. അത് കാരണം എനിക്ക് ചോദിക്കാനൊരു ഭയങ്കര പേടി. ഞാൻ വണ്ടി ഇങ്ങനെ സൈഡിൽ ഒതുക്കിയിട്ട്, അപ്പം എനിക്ക് വേണമെങ്കിൽ മൊബൈൽ വിളിച്ചു ചോദിക്കാം, പക്ഷേ എൻ്റെ മൊബൈലിൻ്റെ ചാർജ് തീർന്നു, മൊബൈൽ ഓഫ് ആയിപ്പോയി. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ നിൽക്കുവാ. ഏകദേശം ഒരു 10 മണിയായിട്ടുണ്ട് രാത്രിയിൽ. അപ്പം ഞാനിങ്ങനെ അവിടെ ഇരുന്ന്, അപ്പം ഈ കാശുരൂപത്തിൻ്റെ കാര്യമൊന്നും ഞാൻ ഓർക്കുന്നൊന്നുമില്ല. അപ്പം ഞാൻ അവിടെ ഇരുന്ന് വെറുതെ ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ, ഞാൻ ഇവിടെ ഇരുന്ന് എന്ത് ചെയ്യും, എനിക്ക് ഈ വഴി അറിയത്തില്ലല്ലോ, ആരോടും ചോദിക്കാനും എനിക്ക് പറ്റില്ലല്ലോ എന്ന് കരുതി ഞാനിങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ പുറകിൽ ഒരു പുതിയ ഒരു ബ്രാൻഡ് ന്യൂ ഒരു വലിയ SUV വന്ന് നിന്നു. അതിൽ നിന്ന് ഒരു ഏകദേശം ഒരു 10-22 വയസ്സുള്ള ഇങ്ങനെ വൈറ്റ് ഡ്രസ്സ് ഇട്ട്, അത് അറബികളുടെ ഡ്രസ്സാണ്, കന്തൂറയിട്ട രണ്ട് ഇരട്ടകളെ പോലെ ഇരിക്കുന്ന രണ്ട് കൊച്ചു പിള്ളേർ വന്ന് വണ്ടി നിർത്തി. അതിലൊരാൾ ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സീറ്റിൻ്റെ സൈഡിൽ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് എന്നോട് ചോദിച്ചു എന്ത് പറ്റി. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, അവർക്ക് ഇംഗ്ലീഷും അറിയത്തില്ല, എനിക്ക് അറബി അറിയത്തില്ല, എങ്കിലും ഞാനിങ്ങനെ പറഞ്ഞു എനിക്ക് വഴി തെറ്റിപ്പോയി, എനിക്ക് പോകാൻ അറിയത്തില്ല, ഞാൻ അങ്ങനെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുവാന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് വണ്ടിയെ കയറിയിട്ട് പറഞ്ഞു, ഞങ്ങൾ പോകുന്ന വഴിയിൽ കൂടെ പോരാൻ പറഞ്ഞു. എനിക്ക് വേറെ വഴിയൊന്നുമില്ല, എനിക്ക് അവരെ വിശ്വാസം ഉണ്ടോയെന്ന് ചോദിച്ചാൽ വിശ്വാസമൊന്നുമില്ല, പക്ഷേ എനിക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല, അവിടെ നിൽക്കുകയല്ല, അല്ലെങ്കിൽ ഇവർ പറയുന്നിടത്തൂടെ പോവുക. അപ്പം ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചിട്ട് പോകാം എന്ന് വിചാരിച്ച് ഇവർ പറഞ്ഞ വഴി കൂടെ ഞാൻ കുറേ അങ്ങ് ഡ്രൈവ് ചെയ്ത് ഒരു വഴി ഇവരെന്നെ കാണിച്ചു തന്നു, ഇതിലേ പോയി യു ടേൺ എടുത്താൽ മതി, എൻ്റെ റൂട്ടിലെത്തുമെന്ന്. ഞാനങ്ങനെ ചെയ്തു. ഇവരിങ്ങനെ പോകുമ്പോൾ എനിക്കിങ്ങനെ കൈകൊണ്ട് ടാറ്റ ഇങ്ങനെ ബൈ പറയുന്നുണ്ട്. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ട് മാലാഖമാരെ കാണുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാനത് വിശ്വസിക്കുന്നു, രണ്ട് മാലാഖമാർ മാതാവ് വിട്ട് എന്നെ വഴി കാണിച്ച് തന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് ഞാനപ്പം ഉടമ്പടി എടുക്കണമെന്ന് വിചാരിച്ചാണ് വരുന്നത്. ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പം എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്.
എല്ലാം ഉണ്ടെന്ന് കാണുന്നവർക്കെല്ലാം തോന്നുമെങ്കിലും എൻ്റെ മനസ്സ് ഒട്ടും ഓക്കെ അല്ലായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് എനിക്ക് സാധിക്കേണ്ട കാര്യങ്ങളൊന്നും ഒരു ദിവസം കൊണ്ടും 2 ദിവസം കൊണ്ടും സാധിച്ചു കിട്ടുന്നതല്ല, വർഷങ്ങളെടുക്കും അത് സാധിച്ചു കിട്ടാൻ, എനിക്കറിയാം. പിന്നെ അതുപോലെ തന്നെയല്ല, ഞാനൊന്ന് നന്നാവാനും കുറേ സമയം എടുക്കുമെന്ന് എനിക്കറിയാം. എനിക്ക് ഒത്തിരി പേരോട് ദേഷ്യമുണ്ട്. ഞാൻ ഭയങ്കര ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നയാളാണ്, ഭയങ്കര റൂഡായിട്ട് ബിഹേവ് ചെയ്യുന്നയാളാണ്. അങ്ങനെയൊക്കെയാണ് ഞാൻ. അധികം ആരോടും മിണ്ടില്ല, അങ്ങനെയൊക്കെയാണ് ഞാൻ. ഇതെല്ലാം ശരിയായാലേ ഉള്ളൂ എൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുകയുള്ളെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇതെല്ലാം ശരിയാക്കി കഴിയുമ്പോഴേ അത്രയും സമയമുണ്ട് എനിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടാൻ വേണ്ട സമയം, എനിക്ക് ശരിയാവാനുള്ള സമയവും കൂടെ ഞാൻ അതിൻ്റെ കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വന്ന് ഉടമ്പടി എടുത്തോണ്ട് പോയി. ആദ്യത്തെ എൻ്റെ ഒരു ഇൻറ്റൻഷൻ, എൻ്റെ മോന് ക്രൈസ്റ്റിലെ ബിടെക്കിന് പഠിക്കുമായിരുന്നു. അവൻ ഒരു വർഷത്തെ പഠിത്തം കഴിഞ്ഞ് ആ കോഴ്സ് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക. അതായത് അവൻ അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഒരു തരത്തിലും. നല്ല മാർക്കുണ്ട്, പക്ഷേ അവിടെ അവന് നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ. കൂട്ടുകാരുമായിട്ട് കൂട്ടുകൂടാൻ പറ്റുന്നില്ല. അവരെല്ലാം ഭയങ്കര ഭയങ്കര അടിച്ചു പൊളിക്കുന്ന പിള്ളേരാണ്, ഇവൻ അങ്ങനല്ല. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു നോക്കി, അവിടെ നിൽക്ക്, നമുക്ക് എങ്ങനെയും ഇല്ല. അവനൊരു സുപ്രഭാതത്തിൽ അവിടുന്ന് ജോലി, അവൻ ആ കോഴ്സ് ഡ്രോപ്പ് ചെയ്ത് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പം ഞാൻ ഉടമ്പടിയിൽ നിൽക്കുക. അപ്പം എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് അവന് ഇന്റർ യൂണിവേഴ്സിറ്റി ട്രാൻസ്ഫർ കിട്ടി. ഇവിടെ കേരളത്തിൽ ഒരു അബ്ദുൽ കലാം യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടി. അവന് ആ കോഴ്സ് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് ഇന്നലെ അവൻ്റെ ബിടെക്കിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഈ ഉടമ്പടി യാത്ര പിന്നെയും ഞാൻ മുമ്പോട്ട് പോകും. അപ്പോൾ ഈ ഉടമ്പടി എടുത്ത് തിരിച്ചു പോകുന്ന സമയത്താണ് കൊറോണ വരുന്നത്. കൊറോണ വന്ന് ഞാൻ തിരിച്ചു പോയി. അവിടെ ചെന്ന് ഞങ്ങളെല്ലാം ദുബായിൽ സ്റ്റക്കായി. അപ്പം ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ ഇരുന്നാണ് പിന്നെ വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. വർക്ക് ചെയ്യും. അപ്പം ആകെപ്പാടെ എനിക്ക് കൂട്ടായിട്ടുള്ളത് ഈ കൃപാസനത്തിലെ ഓൺലൈൻ പ്രെയർ. ഇവരെ എല്ലാം എപ്പോഴും കാണാം, എപ്പോഴും കാണാം, എപ്പോഴും ഞാൻ ഇവരുടെ പ്രാർത്ഥന കേട്ടോണ്ടിരിക്കും. എനിക്ക് ഇവിടുത്തെ അച്ഛന്മാരെയും ഇവിടെയുള്ള എല്ലാവരെയും ഭയങ്കര ഫെമിലിയറായി. എനിക്കിവരെ കാണുന്ന ഭയങ്കര ഒരു ആശ്വാസവും സന്തോഷവുമാണ്. അന്ന് ഈ ബന്ധന പ്രാർത്ഥന നമ്മൾ കൊന്തയൊക്കെ ചെയ്ത് ഞാൻ ആ റൂമിൽ കൂടെ നടന്ന് അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് ഈശോയുമായിട്ട് അടുക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും കുർബാന കാണാൻ തുടങ്ങി. എല്ലാ ദിവസവും ബൈബിള് വായിക്കാൻ തുടങ്ങി. എനിക്ക് ദേഷ്യമുള്ളവരോടൊക്കെ പയ്യെ പയ്യെ ക്ഷമിക്കാൻ, കാണുന്നവരോടൊക്കെ കുറച്ചുകൂടെ നന്നായിട്ട് സംസാരിക്കാൻ. ഇവിടുന്ന് ഞാൻ ആ പ്രാവശ്യം പോയപ്പം കുറച്ച് പത്രം മേടിച്ചുകൊണ്ടാണ് പോകുന്നത്. ആ പത്രം ഞാൻ ദുബായിൽ പോകുന്ന വഴിക്ക് എനിക്ക് ഭയങ്കര നാണക്കേടാ. എനിക്ക് ഏറ്റവും പ്രശ്നമുള്ളത് ആ പത്രം കൊടുക്കാനായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് ഡീഗ്രേഡ് ചെയ്യാൻ എനിക്ക് ഭയങ്കര പ്രശ്നമുള്ള ഒരാളാണ് ഞാൻ. എങ്കിലും ഞാൻ ആ പത്രം കൊണ്ടേ എല്ലാ ഇംഗ്ലീഷ് പത്രമാണ് മേടിച്ചുകൊണ്ട് പോയത്.
ദുബായിൽ നിന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആൾക്കാർക്കെല്ലാം എനിക്ക് പേടിയുണ്ടായിരുന്നു അവരാരേലും എന്നെ വഴക്ക് പറയുമോന്ന്. പക്ഷെ ഞാൻ ആ പത്രം കൊടുത്തു. അങ്ങനെ ശരിക്കും പറഞ്ഞിട്ടുണ്ട് 2 വർഷം ദുബായിൽ സ്റ്റക്കായി പോയ സമയം കൊണ്ട് ഞാൻ ഈശോയുമായിട്ടും മാതാവുമായിട്ടും ഭയങ്കരമായിട്ട് അടുത്തു. എനിക്ക് പിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കണ്ട, പിന്നെ എനിക്കൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു. അതായത് എന്ത് പ്രശ്നങ്ങളും നേരത്തെ ഉള്ള പോലെ തന്നെ പ്രശ്നങ്ങൾ അപ്പോഴും എനിക്കുണ്ട്. ഞാൻ അവിടെ തന്നെ ആയിരിക്കുന്നതിൻ്റെ പ്രശ്നം എനിക്കുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ഞാൻ തന്നെ കൈകാര്യം ചെയ്യണം. പക്ഷെ അതൊന്നും എനിക്ക് പിന്നെ ഒരു പ്രശ്നമല്ലായിരുന്നു. അപ്പം എൻ്റെ ഏജ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്, മക്കൾ വലുതായി, മക്കൾ ചെറുപ്പത്തിൽ ഞാൻ പോയതാണ്. എനിക്ക് അവിടെ അവരുടെ കൂടെ നിൽക്കാൻ പറ്റിയിട്ടില്ല. ആ ഒരു വിഷമം എൻ്റെ അടുത്തുണ്ട്. വേണമെങ്കിൽ എനിക്ക് നാട്ടിലോട്ട് തിരിച്ചു പോകാം, പക്ഷെ ജോലി നല്ല ജോലിയാണ്, അതിട്ടിട്ട് പോകണോ വേണ്ട, എത്രയോ നല്ല സാലറി കിട്ടുന്നൊരു ജോലി ഇട്ടിട്ട് പോവണ്ടല്ലോ. പക്ഷേ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിലും അവിടെ പോയി വെറുതെ ഇരിക്കണം. അങ്ങനെ ഞാനിങ്ങനെ ഈശോയോട് ചോദിച്ചു, എന്ത് ഈശോയെ, എന്താണ് ഞാനൊരു തീരുമാനം എടുക്കേണ്ടത്? എനിക്ക് ഇട്ടിട്ട് പോകണമെങ്കിൽ ഒരു റിസൈനിങ് ലെറ്റർ കൊടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടേ ഉള്ളൂ. പക്ഷേ അങ്ങനെ ഇട്ടിട്ട് പോകണ്ട, നല്ല ജോലിയല്ലേ. അപ്പം എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാണ്ട് ഈ 2 വർഷത്തെ കൊറോണയുടെ ടൈം കഴിഞ്ഞ് ഞാൻ നമ്മളെല്ലാം എയർപോർട്ടെല്ലാം ഓപ്പണായ സമയത്ത് നാട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് ഈ കൊറോണയുടെ സമയത്ത് കമ്പനി ഒരു ഓപ്ഷൻ ഇട്ടു, ഓൺലൈനിൽ വർക്ക് ചെയ്യാനുള്ളൊരു പെർമിഷന്. അപ്പം ഞാൻ ആ ഓപ്ഷനുമായിട്ടാണ് നാട്ടിൽ വരുന്നത്. കുറച്ച് ദിവസം ലീവ് എടുത്തിരുന്നു. പിന്നെ നാട്ടിലിരുന്ന് വർക്ക് ചെയ്താൽ എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാൻ വേണ്ടി ഞാൻ ഓൺലൈൻ വർക്കിംഗ് പെർമിഷനും എടുത്തുകൊണ്ടാണ് നാട്ടിൽ വരുന്നത്. ഞാൻ നാട്ടിൽ വന്ന് ഓൺലൈനായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോഴും ഞാൻ തിരിച്ചു പോകാം എന്നുള്ള പ്ലാനിൽ തന്നെയാണ് വരുന്നത്. അപ്പം ഞാൻ ഈശോയോട് ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ, എനിക്കറിയത്തില്ല ഇത് എന്താ, എനിക്ക് മക്കളുടെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, വീട് പണിതിട്ട് അവിടെ നിന്നിട്ടില്ല, ഇനി എനിക്ക് ഈ ജന്മത്തിൽ എൻ്റെ വീട്ടിൽ നിൽക്കാൻ പറ്റുമോ, ഇതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. എങ്കിലും തീരുമാനം എടുക്കാൻ പറ്റാതെ ഞാൻ ഇങ്ങ് പോരുവാ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് 10 ദിവസം ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നി, ഞാൻ ഇങ്ങനെ ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്താൽ അപ്പോൾ എനിക്ക് എൻ്റെ പിള്ളേരെ കാണാം, എൻ്റെ മമ്മിയെ കാണാം, എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് നിൽക്കാം, എൻ്റെ വീട് ആരുമില്ലാതെ ഇങ്ങനെ കിടക്കത്തില്ല. അങ്ങനെയൊക്കെ ആലോചിച്ച് ഞാൻ ഓഫീസിലേക്ക് വിളിച്ചൊരു പെർമിഷൻ ചോദിച്ചു. എനിക്ക് നാട്ടിലിരുന്ന് വർക്ക് ചെയ്യാനുള്ള ഒരിത് തരാവോ, നിങ്ങൾ സാലറിയുടെ ഒക്കെ കാര്യമൊന്ന് പറയാവോ, അങ്ങനെ ചോദിച്ച് ഞാനൊരു റിക്വസ്റ്റ് കൊടുത്തു. എനിക്ക് ആ റിക്വസ്റ്റ് അപ്രൂവായി. എനിക്ക് ആ ദുബൈയിൽ ചെയ്ത സെയിം സാലറിയിൽ നാട്ടിലിരുന്ന് വർക്ക് ചെയ്യാനുള്ള പെർമിഷൻ എനിക്കിവിടെ കിട്ടി. കഴിഞ്ഞ 3 വർഷമായിട്ട് ഞാൻ നാട്ടിലിരുന്ന് വർക്ക് ചെയ്യുവാണ് ആ സെയിം സാലറിയിൽ. അങ്ങനെ അതെനിക്ക് കുർബാന എല്ലാ ദിവസവും കാണാൻ തുടങ്ങിയതിൻ്റെ ഒരു ഗിഫ്റ്റാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതെ, എനിക്കതിൻ്റെ ഗിഫ്റ്റ്. അതായത് ഞാൻ നേരത്തെ സ്ഥിരമായിട്ട് കുർബാന ഞായറാഴ്ച പോലും ചിലപ്പോൾ മാത്രമേ ഉള്ളൂ ഞാൻ പള്ളിയിൽ പോകത്തുള്ളൂ. കൊന്ത ചെല്ലും ഞങ്ങളുടെ വീട്ടിൽ. പക്ഷേ ഇതൊരു ഒരു കൊന്ത ചെല്ലണം അങ്ങനെ ഒരു തീരുമാനമൊന്നുമില്ല. എല്ലാ സൗകര്യങ്ങളും ഒത്തു വന്നാൽ കൊന്ത ചെല്ലും. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഞാൻ ഈശോയെ സ്നേഹിക്കാൻ തുടങ്ങി, മാതാവിനെ സ്നേഹിക്കാൻ തുടങ്ങി, മറ്റുള്ളവരെ കാണുമ്പോൾ എനിക്ക് കരുണ തോന്നാൻ തുടങ്ങി, മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കാണുമ്പോൾ എനിക്ക് വിഷമം തോന്നാൻ തുടങ്ങി. അങ്ങനെ ഹ്യൂജായിട്ടൊരു മാറ്റം എനിക്ക് വന്നു. അങ്ങനെ ഇരുന്ന സമയത്താണ് എൻ്റെ ബ്രദർ UK-യിലുണ്ട്. അപ്പം അവൻ എന്നോട് നേരത്തെ മുതൽ പറയുന്നുണ്ടായിരുന്നു, UK-യിലോട്ട് വാ, നമുക്കെല്ലാവർക്കും കൂടി ഇവിടെ നിൽക്കാം എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് പോകാൻ പറ്റുമോ, എനിക്കതിന് പോകാനുള്ള യോഗ്യതയുണ്ടോ, എൻ്റെ ഫീൽഡ് മെഡിക്കൽ ഫീൽഡും അല്ല, ഒന്നുമല്ല, എനിക്ക് യോഗ്യതയില്ല. അത് ഞാൻ തീരുമാനിച്ചു. എൻ്റെ ചെറുപ്പം മുതലുള്ള ഒരു സ്വപ്നമാണ് ഒരു പുറത്തേക്ക് പോകാമെന്നും വർക്ക്, പക്ഷേ അതിനുള്ള യോഗ്യത എനിക്കില്ല. അത് കാരണം ഞാൻ ഒരിക്കലും അതിനകത്ത് ട്രൈ ചെയ്തിട്ടില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് വിസിറ്റിൽ മമ്മിക്ക് ബ്രദറിൻ്റെ അടുത്ത് പോകണമായിരുന്നു. അപ്പം ഞാൻ കൂട്ടുപോയി, മമ്മിക്ക് കൂട്ട് UK പോയി. അവിടെ ചെന്ന് നിന്നപ്പോഴും എൻ്റെ ബ്രദർ ഇങ്ങനെ എന്നോട് പറഞ്ഞു, ഇങ്ങ് വാ, നമുക്കിത് ഇവിടെ നിന്ന് നോക്കാം, പിള്ളേരൊക്കെ പഠിക്കാൻ അങ്ങോട്ട് പോകാനിരിക്കുവാണ്. ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്ന ആ UK ചെന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഒരു ബൈബിൾ എടുത്ത് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ഈശോ എന്താണ് ഇവരൊക്കെ എന്നോട് പറയുന്നുണ്ടല്ലോ ഇവിടെ വന്ന് നിൽക്കാൻ, ഞാൻ എന്താ ഒരു തീരുമാനം എടുക്കേണ്ടത്? അങ്ങനെ ഞാൻ ബൈബിൾ തുറന്നപ്പം എനിക്കൊരു വചനം കിട്ടി, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഞാൻ ആ ശരിക്കും പറഞ്ഞാൽ ബൈബിളിൻ്റെ വാക്യം ഞാൻ മറന്നുപോയി, പക്ഷെ നീ ഒന്നും പേടിക്കണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ നടന്നാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്നുള്ള ഒരു വാക്കാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ ഞാൻ തിരിച്ച് നാട്ടിൽ വന്നു. പക്ഷെ എനിക്ക് ഏജ് ഇത്രയുമായി, ഞാൻ 50-ലാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഇത്രയും ഏജിൽ ഞാൻ എന്ത് ചെയ്യാനാ, അവിടെ അങ്ങനെ ഒരു ജോലി കിട്ടുമോ ഇതൊന്നും അറിയത്തില്ല. പക്ഷെ ഞാൻ ട്രൈ ചെയ്യാൻ തുടങ്ങി. IELTS പഠിക്കാൻ തുടങ്ങി. IELTS പഠിച്ചു, ഡേറ്റ് എടുത്തു. ഇവിടെ അച്ഛൻ്റെ അടുത്ത് വന്നു. IELTS പഠിച്ചാൽ അച്ഛനെ ഒന്ന് കാണാമെന്നുള്ള ഒരു ഇതുകൊണ്ട് അങ്ങനെ അച്ഛനെ ഒന്ന് തൊടാവല്ലോ എന്നൊക്കെ ഓർത്താണ് ആ ഹോൾ ടിക്കറ്റുമായിട്ട് ഓടി ഇവിടെ വന്നു. ഇവിടെ വന്ന് അങ്ങനെ ഒരു പെർമിഷൻ കിട്ടി. അച്ഛനെ ഇവിടെ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, എല്ലാവരുടെയും തല കൈവച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് അച്ഛൻ ഇങ്ങനെ പറഞ്ഞ്, പോയി രക്ഷപ്പെടു മക്കളെ എന്ന് എല്ലാവരോടും കൂടിയാണ് പറഞ്ഞത്. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന പിള്ളേരെല്ലാം കൊച്ചു പിള്ളേരാ. അപ്പം ഞാനോർത്ത് ഇവരുടെ കൂടെ ഞാൻ ഈ വയസ്സായ ഞാൻ എന്ന് എൻ്റെ മനസ്സിലുണ്ട്. അപ്പം ഞാനിങ്ങനെ അച്ഛൻ്റെ കയ്യെ പിടിച്ചിട്ട് ഞാൻ ഏറ്റു നിന്ന് ഞാനിങ്ങനെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ഭയങ്കര പ്രായമായി കേട്ടോ. അപ്പം എന്നോട് ഇങ്ങനെ തലയിൽ ഇങ്ങനെ പിടിച്ച് കുലുക്കിയിട്ട് പറഞ്ഞു, അതൊന്നും സാരമില്ല എന്നിങ്ങനെ എന്നോട് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ തിരിച്ചു പോയി. പിന്നെ അടുത്ത ഉടമ്പടി പുതുക്കാൻ വന്നു. അടുത്ത ഉടമ്പടി പുതുക്കുന്നതിൻ്റെ ഇടയ്ക്കും എൻ്റെ മനസ്സിൽ എനിക്കറിയാം ഞാൻ കുറച്ചുകൂടെ ക്ലിയർ, മാതാവിനോട് ഞാൻ ഇങ്ങനെ ഭയങ്കര ഫോഴ്സ് ചെയ്ത് ഇത് തന്നെ എനിക്ക് തരാത്തതെന്ന് ഞാൻ ഒരിക്കലും ചോദിക്കുന്നില്ല. കാരണം എനിക്കറിയാം ഞാൻ കുറച്ചുകൂടെ നന്നാവാനുണ്ട്, കുറച്ചുകൂടെ ഞാൻ ശരിയായാലേ ഉള്ളൂ, ഇതെനിക്ക് തരുള്ളൂ. അതായത് ഞാൻ ഒട്ടും ഡിമാൻഡ് ചെയ്തില്ല ഇതെനിക്ക് വേണം, ഇല്ല, ഞാൻ പറഞ്ഞില്ല. ഞാൻ നന്നാവട്ടെ, നന്നായി കഴിയുമ്പോൾ എനിക്ക് മാതാവ് തരേണ്ട സമയത്ത് തരും എന്നെനിക്കൊരു ബോധ്യം ഉണ്ടായിരുന്നു. അങ്ങനെ IELTS ഒന്നും അറിയാൻ മേലാത്ത ഞാൻ IELTS പാസ്സായി. ബാക്കി പ്രോസസ്സിങ് നടന്നു. അങ്ങനെ ഇന്നെനിക്ക് UK-യിലോട്ട് പോകാനുള്ള വിസയും വന്നു. പിന്നെ ഞാൻ പൈസ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോക്ക് പഠിക്കാൻ വേണ്ടി UK-ലോട്ട് പോകണമായിരുന്നു. അവളുടെ പേപ്പർ വർക്കും അത് പൈസയുടെ എല്ലാം എങ്ങനെയാണെന്നറിയത്തില്ല, എല്ലാം ശരിയായി. അങ്ങനെ ആ കൊച്ചു UK-ലോട്ട് പോകുന്ന സമയത്ത് ഞാൻ വിചാരിച്ചായിരുന്നു, ദൈവമേ 17 വർഷമായിട്ട് UK നിന്നിട്ട്, അല്ല I mean ദുബൈയിൽ നിന്നുകൊണ്ട് എനിക്കെൻ്റെ മക്കളുടെ കൂടി ഒന്നും നിൽക്കാനേ പറ്റിയില്ല. ഞാനിവിടെ വന്ന് നിൽക്കാൻ സമയമായപ്പം ഇവരെല്ലാം പഠിക്കാനും പുറത്തേക്ക് പോവുകയാണല്ലോ എന്ന്. പക്ഷെ ഞാൻ അത് കാരണം എന്നെ അവിടെ നിർത്തണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞില്ല. എങ്കിലും ഞാൻ ഓർത്തു, അമ്മ എനിക്ക് ഇനിയും അവരുടെ കൂടെ നിൽക്കാനുള്ള ഭാഗ്യമില്ല അല്ലേ അമ്മേ എന്ന്. അങ്ങനെ മോള് UK-ലോട്ട് പഠിക്കാൻ പോയിട്ടുണ്ട് മാസ്റ്റേഴ്സ്. അതിൻ്റെ സമയത്താണ് എനിക്ക് പോകാനുള്ള ഒരു പെർമിഷന് ഇങ്ങനെ കിട്ടുന്നത്. പിന്നെ ഉടമ്പടി എടുത്ത് എന്താണ് ഇതിനകത്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ കിട്ടാത്തത് എനിക്കൊന്നുമില്ല. എൻ്റെ ഈശോയെ എനിക്കറിയാൻ പറ്റി, എല്ലാ ദിവസവും കുർബാന കൂടാൻ പറ്റി, എല്ലാ ദിവസവും പള്ളിയുടെ മുമ്പിൽ പോയി ഈശോയെ നോക്കുന്നത് തന്നെ എനിക്കൊരു ഭാഗ്യമായിട്ടാണ് ഞാനിപ്പം അതെ അതെ അതിൽ കൂടുതൽ ഭാഗ്യമൊന്നും എനിക്ക് കിട്ടാനില്ല. എനിക്ക് ഈശോയോട് ഭയങ്കര സ്നേഹമാണ്, അത് തന്നെയാണ് എൻ്റെ ഭാഗ്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തത്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു മറ്റുള്ളവരുടെ മുമ്പിൽ കൊണ്ട് കൈ നീട്ടി ഈ പത്രം കൊടുക്കുക എന്നുള്ളത്. അത് തന്നെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഓരോ പ്രാവശ്യം ഇവിടെ വരുമ്പോൾ 3 കെട്ട് അല്ലെങ്കിൽ 4 കെട്ട് പേപ്പർ വാങ്ങിച്ചുകൊണ്ട് പോകും. എന്നെ എല്ലാവരും കളിയാക്കി, എൻ്റെ വീട്ടുകാരും ഒക്കെ എന്നെ എല്ലാം കളിയാക്കാത്ത ആൾക്കാരില്ല. നിനക്കിത് എന്തിൻ്റെ അസുഖമാണ്, ഇതും കൊണ്ട് നടന്ന് നാണമാകുന്നില്ലേ എന്ന് എപ്പോഴും ചോദിക്കും. എന്നാലും ഞാൻ ഇവരൊന്നും കാണാതെ അറിയാതെയാണ് ഞാനിത് പോയി കൊടുത്തോണ്ടിരുന്നത്. ഒത്തിരി കളിയാക്കി എന്നെ. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ, ഈ മലയാളം പത്രം എല്ലാവർക്കും കിട്ടിയെന്നറിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ വരുമ്പം ഹിന്ദി പത്രം വാങ്ങിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഹിന്ദി പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി ബസ് സ്റ്റാൻഡുകളിൽ പോയി ഞായറാഴ്ച വൈകുന്നേരങ്ങളിൽ ഈ ബാക്കി ഹിന്ദി പറയുന്ന ആൾക്കാർ ആ സമയത്താണ് അവർ പള്ളിയിൽ പോയിട്ട് വരുന്ന സമയം. അപ്പോൾ അവർക്ക് ഞാൻ ഈ പേപ്പർ കൊടുക്കും. അവർക്ക് പേപ്പർ കൊടുക്കുമ്പോൾ അവർ ഭയങ്കര നിറഞ്ഞ മനസ്സോടെ ഈ സാധനം സ്വീകരിക്കുന്നത്. അവർക്കിത് എന്താണെന്നും അറിയത്തില്ല, എങ്ങനെയാണെന്നും അറിയത്തില്ല. എന്നാലും ഈ പേപ്പർ ഞാൻ ഇവർക്ക് എനിക്കറിയാവുന്ന ഹിന്ദിയിൽ ഞാൻ ഇവർക്കെല്ലാം പറഞ്ഞു കൊടുക്കും, ഇത് ഇതാണ്, ഇവിടെ ഒരു പ്രാർത്ഥനയ്ക്കുന്ന സ്ഥലമുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അവിടെ പോകണം. കാരണം അവർക്ക് ആഗ്രഹങ്ങളുടെ പേരിൽ ഇപ്പം വരാനേ അറിയത്തുള്ളൂ, ഒന്നിവിടെ വന്നാലേ ഉള്ളല്ലോ ഇവർക്ക് എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഈ പത്രമെല്ലാം കൊടുത്തു കഴിഞ്ഞ് ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ മാതാവേ ഒരു 3 പേരെങ്കിലും ഇതിൽ ഈ കൃപാസനത്തിലൊന്ന് വരണേ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തത് പത്രം കൊടുത്തുള്ള പ്രേക്ഷിത പ്രവർത്തനമാണ്. പിന്നെ എനിക്ക് പറ്റുന്നവരെയൊക്കെ ഞാൻ സഹായിക്കാറുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് എൻ്റെ ബ്രദറാണ് എന്നെ കൂടുതലും കളിയാക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഇന്നലെ അവൻ എന്നോടൊരാവശ്യം വന്നപ്പം എന്നോടിങ്ങനെ ചോദിച്ചു, നീ പോകുന്ന കൃപാസനത്തിലെ അവിടെ എന്താണ് പരിപാടി, അപ്പം അവിടെ ഞാൻ എന്നാ ചെയ്യേണ്ടത്? അപ്പം ഞാൻ അവനോട് ഉടമ്പടി എടുക്കാൻ പറഞ്ഞില്ല. ഞാൻ ലൈറ്റഡ് ക്യാൻഡിൽ പ്രെയറിൻ്റെ ഒരു ലിങ്ക് കാണിച്ചു കൊടുത്തു. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കളിയാക്കിയവർ, ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ ഇത്രയും നാളും കളിയാക്കിയിരുന്നവരൊക്കെ നിന്നെപ്പറ്റി ചോദിക്കുന്നുണ്ട്, നീ ഒന്ന് കൺസിഡർ ചെയ്തേക്കണേ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ദൈവത്തിന് സ്തുതി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43:5 നമ്മളിങ്ങനെ കാണുന്നുണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. കിഴക്കുനിന്ന് നിന്റെ സന്തതികളെ ഞാൻ കൊണ്ടുവരും, പടിഞ്ഞാറ് നിന്ന് നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. നമ്മുടെ മുൻപിൽ ജോമി ബെന്നി എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഈ സഹോദരിയുടെ ജീവിതത്തിൽ എത്രത്തോളം നന്മകൾ അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളിൽ ദൈവികമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായി എന്നതിനേക്കാൾ ഉപരിയായിട്ട് വിശ്വാസത്തിൽ എത്രത്തോളം അടിയുറച്ചു നിൽക്കുവാനായിട്ട്, വിശ്വാസത്തിൽ വളരുവാനായിട്ട്, ദൈവവുമായിട്ട് നല്ലൊരു ബന്ധത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ സാക്ഷ്യത്തിൽ നമ്മൾ നോക്കിക്കാണേണ്ടത്. ഈ സഹോദരി ഓരോ കാര്യങ്ങളും പറയുമ്പോൾ ആ ഒരു ആത്മീയമായിട്ടുള്ള ഉണർവിൻ്റെയും അതുപോലെ തന്നെ ദൈവത്തിന് സാക്ഷിയായിട്ട് ജീവിക്കുവാനായിട്ട് സാധിക്കുന്നതിൻ്റെ സന്തോഷത്തെയും വളരെ പ്രകടമായിട്ട് വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ ജീവിതത്തിലെ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നതിനെയും ദൈവത്തിന് സാക്ഷിയായി തീർന്നതിൻ്റെയും അടയാളത്തിൽ ഈ സഹോദരിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ദൈവത്തിരുസന്നിധിയിൽ ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നന്ദി പറയാം.